ഒളിമ്പിക്സിന്റെ ഉത്ഭവം എവിടെയാണ്? പുരാതന ഗ്രീസിൽ. ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് നടന്ന വർഷം എപ്പോൾ? 1896. ഒളിമ്പിക് ചിഹ്നത്തിൽ എത്ര വലയങ്ങളുണ്ട്? 5. ഏതെല്ലാം നിറങ്ങളാണ് ഒളിമ്പിക് വലയത്തിലുള്ളത്? നീല, മഞ്ഞ, കറുപ്പ്, പച്ച, ചുവപ്പ്. 2024-ലെ ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വച്ചാണ്? പാരീസ്. പാരീസ് എത്രാമത്തെ തവണയാണ് ഒളിമ്പിക്സിന് വേദിയാകുന്നത്? മൂന്നാമത്തെ തവണ. 1900, 1924, 2024. എത്ര രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളാണ് ഇത്തവണ പാരീസ് ഒളിമ്പിക്സിൽ മത്സരിക്കുന്നത്? 206. എത്ര വേദികളിലാണ് 2024-ലെ പാരീസ് ഒളിമ്പിക്സ് നടക്കുന്നത്? 35 വേദികളിൽ. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ എത്ര കായിക ഇനങ്ങളാണ് ഉള്ളത്? 32. 2024 പാരീസ് ഒളിമ്പിക്സിലെ മാർച്ച് പാസ്റ്റ് എവിടെ വെച്ചാണ് നടക്കുന്നത്? സെൻ നദിയിൽ ബോട്ടിലൂടെ. 2024 പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തിൽ എത്ര അംഗങ്ങളുണ്ട്? 117. ഇത്തവണത്തെ ഒളിമ്പിക്സിൽ മലയാളികൾ എത്ര പേരാണുള്ളത്? 7. ഇതുവരെ നടന്ന ഒളിമ്പിക്സിന്റെ 32 പതിപ്പിലുമായി ഇന്ത്യക്ക് നേടാനായത് എത്ര മെഡലുകളാണ്? 30 മെഡൽ. 2020-ലെ ഒളിമ്പിക്സ് നടന്നത് എവിടെ വച്ചായിരുന്നു? ജപ്പാനിലെ ടോക്കിയോ. ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യക്കാരനാര്? നീരജ് ചോപ്ര. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എത്ര മെഡലുകൾ ലഭിച്ചിരുന്നു? 7. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ മെഡലുകൾ ലഭിച്ച ഒളിമ്പിക്സാണ് ടോക്കിയോ ഒളിമ്പിക്സ്. പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം?
ഫ്രിജിയൻ തൊപ്പികൾ. പാരീസ് ഒളിമ്പിക്സിന്റെ ആപ്തവാക്യം എന്താണ്? സ്പോർട്സിന് ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയും. എന്താണ് 2024 പാരീസ് ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം? എല്ലാവർക്കും ഒളിമ്പിക്സിലേക്ക് സ്വാഗതം. 2024 പാരീസ് ഒളിമ്പിക്സിലെ പുതിയ മത്സര ഇനം ഏതാണ്? ബ്രേക്കിംഗ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ നിന്നും ഒഴിവാക്കപ്പെട്ട മൂന്ന് മത്സര ഇനങ്ങൾ ഏതെല്ലാം? Karate, baseball, soft ball. 2020 Tokyo ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടി ഒന്നാമതെത്തിയ രാജ്യമേത്? അമേരിക്ക. 39 സ്വർണം, 41 വെള്ളി, 33 വെങ്കലം, ആകെ 113 മെഡൽ. 2024 പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാര്? ദിനിധി ദേസിംഗു. ഇത്തവണത്തെ ഇന്ത്യയുടെ ഒളിമ്പിക് സംഘത്തിൽ ഏറ്റവും കൂടുതൽ ഒളിമ്പ്യന്മാർ ഏത് സംസ്ഥാനത്ത് നിന്നാണ്? ഹരിയാന, 24 പേർ. 2024 പാരീസ് ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണത്തിൽ പങ്കാളിയാകുന്ന ആദ്യ മലയാളി പെൺകുട്ടിയാര്? തിലോത്തമ ഐക്കരേത്ത്. ഇന്ത്യൻ ഒളിമ്പിക് സംഘത്തിന്റെ മേധാവിയാര്? ഗഗൻ നരംഗ്. ഏത് ഒളിമ്പിക്സിലാണ് ഒളിമ്പിക് വില്ലേജ് എന്ന സങ്കല്പം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത്? 1924-ലെ പാരീസ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ രാജ്യമേത്? അമേരിക്ക. ഒളിമ്പിക് ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ കായിക താരമാര്? Michael Phelps.